കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ല ചുമത്തപ്പെട്ടിരിക്കുന്നത്. അവർക്കെതിരെ അഴിമതി കേസുകൾ കൂടി കൃത്യമായി കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത്. വാസ്തവത്തിൽ മഞ്ജുഷയുടെ പോരാട്ടം കൃത്യമായും അവരുടെ ജീവിതം തല്ലിത്തകർത്ത, അവരുടെ കുടുംബത്തെ വഴിയാധാരമാക്കിയ, അവരുടെ രണ്ട് പെൺമക്കളെയും അനാഥമാക്കിയ പി പി ദിവ്യയും കൃത്യമായും അതിന് ചുക്കാൻ പിടിച്ച ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും കൃത്യമായ മറുപടി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത്. എ ഗീതയുടെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് താൽക്കാലികമായി രക്ഷപ്പെട്ട് കളയാം എന്നുള്ള വിചാരമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. അത് നടക്കില്ല എന്ന് ഉറപ്പ് വന്നിരിക്കുകയാണ്. കാരണം പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞ മറുപടികൾ, മൊഴി, ഇതൊക്കെയാണ് കൃത്യമായും ഇപ്പോൾ വന്നിരിക്കുന്നത്. അരുൺ കെ വിജയൻ പി പി ദിവ്യയെ തള്ളി പറഞ്ഞുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ കൊടുത്ത മൊഴി തന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനോടൊപ്പം തന്നെ കൊയ്യം സർവീസ് സഹകരണ ബാങ്കിലെ ആ വിവാദമായ വിഷയം, അതായത് അവിടെ നിന്ന് 98,500 രൂപ വായ്പയെടുത്തു എന്ന് ടി വി പ്രശാന്ത് പറഞ്ഞ കാര്യം, അതിനകത്തെ വസ്തുത കൃത്യമായി പരിശോധിച്ച് അങ്ങനെ പണം കൈപ്പറ്റിയിട്ടില്ല എന്ന കൃത്യമായ തെളിവ് കൂടി വരുമ്പോൾ വാസ്തവത്തിൽ പെട്ടിരിക്കുകയാണ്. അതായത് പി പി ദിവ്യ അറിഞ്ഞുകൊണ്ട് അവിടെ എത്തിയതാണ്, മനഃപൂർവ്വം അവഹേളിക്കാൻ തന്നെയെന്ന് കളക്ടർ അരുൺ കെ വിജയൻ പറയുമ്പോൾ അരുൺ കെ വിജയൻ്റെ പല കള്ളക്കളികളും പുറത്തു കൊണ്ടുവരാൻ ദിവ്യ ശ്രമിക്കുകയാണ്. ദിവ്യയെ നാറ്റിക്കുകയാണെങ്കിൽ, അവരുടെ നാറിയ കഥകൾ പുറത്തു വരികയാണെങ്കിൽ കളക്ടറെയും വെറുതെ വിടില്ല എന്ന് കൃത്യമായി ഭീഷണി മുഴക്കിക്കഴിഞ്ഞിരിക്കുകയാണ് ദിവ്യ. യാതൊരു തർക്കവുമില്ല. ഉന്നത ബന്ധം, മാഫിയ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ഡീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞാൽ അതിൽ പരം നാണക്കേടില്ല എന്ന് ഉറപ്പിക്കുകയാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. മാത്രമല്ല, രാഷ്ട്രീയ നിരീക്ഷകനായ ശശിധരൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു വലിയ കുംഭകോണമാണ് നടന്നിരിക്കുന്നത്. അവിടെ പെട്രോൾ പമ്പ് കുംഭകോണം കണ്ണൂർ ജില്ലയിൽ എമ്പാടും വ്യാപൃതമാക്കിയത് ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം അത് കൂടുതൽ രീതിയിൽ നടക്കുന്നു. സർക്കാർ ജീവനക്കാരന് എങ്ങനെയാണ് പെട്രോൾ പമ്പ് അനുവദിക്കപ്പെടുക? ആറളം ഫാമിൽ 3500 ഏക്കർ സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണം വേണം എന്നുള്ള സമഗ്രമായ റിപ്പോർട്ടാണ് എ ഗീത IAS നൽകിയിരിക്കുന്നത്. എ ഗീത IASനെതിരെ കണ്ണൂർ ജില്ലാ നേതൃത്വം, CPIM നേതൃത്വം തിരിഞ്ഞിരിക്കുകയാണ്. അവരെ കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം, അവരെ കൊടുക്കാനുള്ള അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണ്.
നവീൻ ബാബുവിനെ കുടുക്കാൻ മുമ്പും അരുൺ കെ വിജയൻ പല ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് പോകാൻ ശ്രമിച്ചപ്പോൾ കാണിച്ചു തരാം എന്ന് വെല്ലുവിളിച്ച് തന്നെയാണ് അരുൺ കെ വിജയനും പി പി ദിവ്യയും നവീൻ ബാബുവിനെ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങാൻ അനുവദിക്കാതിരുന്ന കാരണം ഇവരുടെ അഴിമതിയെ സംബന്ധിക്കുന്ന നിരവധി തെളിവുകൾ ഇദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. പുറത്തു പോയാൽ ഈ അഴിമതി കഥകൾ, ഈ ഫയലുകളെല്ലാം മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തിയാൽ തീരും ഇവരുടെ കരിയർ എന്ന് കൃത്യമായി അരുൺ കെ വിജയനും അതുപോലെ പി പി ദിവ്യയ്ക്കും അറിയാമായിരുന്നു. മാത്രമല്ല, എന്തുമാത്രം അഹങ്കാരത്തോടെയാണ് പി പി ദിവ്യ നവീൻ ബാബുവിൻ്റെ പേരെടുത്ത് പറയുന്നത്. ഒരു വെറും രാഷ്ട്രീയം കളിച്ച് കുറേ സേവകരുടെ പ്രശംസ പറ്റി, കുറേ ഉന്നതരുടെ സേവ പിടിച്ചു പറ്റി രാഷ്ട്രീയത്തിലേക്ക് ഉന്നത സ്ഥാനത്ത് കയറിക്കൂടിയ ഒരു വ്യക്തി മാത്രമാണ് പി പി ദിവ്യ. പ്രത്യേകിച്ച് ഒരു എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടോ ക്വാളിഫിക്കേഷനോ ഒന്നുമില്ലാതെ അല്പന ഐശ്വര്യം കിട്ടുമ്പോൾ അർദ്ധരാത്രി കുട പിടിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് നാണം കെട്ട് ഈ ഒരു സ്ഥാനമാനത്തേക്ക് കയറിയിരുന്നത്. അതിന് പല വിട്ടുവീഴ്ചകളും ചെയ്തു എന്ന് വളരെ വ്യക്തമാണ്. പല രീതിയിലുള്ള വളഞ്ഞ വഴിയും പി പി ദിവ്യ അതിനുവേണ്ടി ഉപയോഗിച്ചു. പി ശശിയുമായി ഉള്ള ബന്ധം അതിന് കൃത്യമായി ഉപയോഗപ്പെടുത്തി. ആ ബന്ധം വലിയ തോതിൽ ദിവ്യയുടെ കരിയർ ഗ്രോത്തിന് സഹായമായിരുന്നു എന്നുള്ളത് പുറത്തു വന്നാൽ നാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.